ലഹരി വിവാദങ്ങൾ നിലനിൽക്കുന്നു, ചോദ്യം ചെയ്യൽ തുടരുന്നു. ഉയരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ വ്യക്തതയില്ലാതെ നിൽക്കുമ്പോഴാണ് നടൻ shine tom chacko നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തത്. The protector എന്നാണ് ചിത്രത്തിന്റെ പേര്. നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന ബൈബിൾ വാചകവും പോസ്റ്ററിലുണ്ട്. ചുണ്ടിൽ കത്തിയെരിയുന്ന സിഗരറ്റും വലിച്ചു നിൽക്കുന്ന ഷൈനിനെ പോസ്റ്ററിൽ കാണാം. ഹൊറർ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന the protector G M Manu സംവിധാനം ചെയ്യുന്നു. അമ്പാട്ട് ഫിലിംസിന്റെ ബാനറിൽ റോബിൻസ് മാത്യുവാണ് ചിത്രം നിർമ്മിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായത്. മലയാളത്തിലെയും തമിഴിലെയും പ്രമുഖ താരങ്ങൾ ദ പ്രൊട്ടക്ടറിൽ അണിനിരക്കുന്നു. തലൈവാസിൽ വിജയ്, സുധീർ കരമന, ശിവജി ഗുരുവായൂർ, സജി സോമൻ, മണിക്കുട്ടൻ, ഉണ്ണിരാജ, ബോബൻ ആലുംമൂടൻ, ദേവി ചന്ദന, ശാന്തകുമാരി, ശരത് ശ്രീഹരി, മാത്യൂസ്, മൃദുൽ, ജയരാജ് നീലേശ്വരം, ജീമോൻ ജോർജ്, ഗിരീഷ് പാലമൂട്ടിൽ, കാജൽ ജോൺസൺ എന്നിവർ വിവിധ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. പുതുമുഖമായ ഡയാനയാണ് ചിത്രത്തിലെ നായിക. അജേഷ് ആന്റണി, സെപ്സൻ നോബൽ, കിരൺ രാജ എന്നിവർ തിരക്കഥ എഴുതിയ ചിത്രത്തിലെ റോബിൻ അമ്പാട്ടിന്റെ ഗാനങ്ങൾക്ക് ജിനോഷ് ആന്റണി ഈണം പകർന്നിരിക്കുന്നു. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.